പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ് എന്നരുളി ചെയ്ത ദൈവമേ, ഞങ്ങളുടെ ആത്മാവിനെയും മനസ്സിനെയും ശരീരത്തെയും അങ്ങേക്കിതാ സമർപ്പിക്കുന്നു. ഞങ്ങളെ അലട്ടുന്ന മൗന നൊമ്പരങ്ങളും പ്രശ്നങ്ങളും രോഗങ്ങളും പാപങ്ങളും ഞങ്ങളിൽ നിന്ന് നീക്കി ആത്മവിശുദ്ധി നൽകി അനുഗ്രഹിക്കണമേ. പ്രത്യേകിച്ച് ഞങ്ങളെ അലട്ടുന്ന നമ്മുടെ പ്രത്യേകമായ അസുഖങ്ങളെ, പ്രതിസന്ധികളെ, ആവശ്യങ്ങളെ ഈ നിമിഷം പരിശുദ്ധ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുക. പരിശുദ്ധ മാതാവേ, ഞങ്ങൾ സമർപ്പിച്ച ഞങ്ങളുടെ രോഗാവസ്ഥയെ അവിടുത്തെ തിരുക്കുമാരൻ്റെ തിരുസന്നിധിയിൽ അർപ്പിച്ച് വിശ്വാസത്തോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, അങ്ങേ തിരുക്കുമാരൻ്റെ തിരുരക്തം ഞങ്ങളുടെ മേൽ നീട്ടേണമേ. ഞങ്ങളെ ഒന്ന് തൊട്ടാലും സൗഖ്യപ്പെടുത്തിയാലും അവിടുത്തെ അമൂല്യമായ തിരുരക്തത്താൽ ഞങ്ങളിലുള്ള രോഗാണുക്കളെ നിർവീര്യമാക്കി ഞങ്ങളിൽ അങ്ങേ പുത്രന്റെ സ്നേഹം ചൊരിഞ്ഞ് സമാധാനവും സന്തോഷവും നൽകി പ്രവർത്തന മണ്ഡലങ്ങളിലേക്ക് ഞങ്ങളെ പറഞ്ഞയക്കണമേ. ഞങ്ങളുടെ രോഗത്തിലൂടെ അങ്ങേ പുത്രൻ കർത്താവായ യേശു ക്രിസ്തു നല്ലവനാണെന്ന് അനുഭവിച്ചറിയുവാൻ ഞങ്ങൾക്കൊരവസരം നൽകണമേ. അസാധ്യകാര്യങ്ങളുടെ പ്രിയ മാതാവേ, അമ്മയുടെ സഹായവും മാധ്യസ്ഥവും തേടി ഞാൻ താഴ്മയോടെ അമ്മയുടെ മുൻപിൽ നിൽക്കുന്നു. കൃപയും കാരുണ്യവും നിറഞ്ഞ ആകാശത്തിൻ്റെയും ഭൂമിയുടെയും മാതാവായി ഞാൻ അമ്മയെ തിരിച്ചറിയുന്നു. എൻ്റെ പ്രാർത്ഥനകൾ സ്വീകരിക്കുവാനും ദൈവത്തിൻ്റെ സിംഹാസനത്തിന് മുൻപിലേക്ക് എൻ്റെ പ്രാർത്ഥനകൾ ഉയർത്തുവാനും അമ്മയ്ക്ക് കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ അങ്ങേ പുത്രൻ്റെ അനന്തമായ നന്മയിൽ നിന്ന് എനിക്കാവശ്യമായ പ്രാർത്ഥനകളും എൻ്റെ അഭ്യർത്ഥനകൾക്ക് ഉത്തരം ലഭിക്കുകയും ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓ കന്യകാമറിയമേ, ശക്തിയും അനുകമ്പയുമുള്ള അമ്മേ, ഞാൻ എൻ്റെ ഹൃദയത്തിൽ വഹിക്കുന്ന വെല്ലുവിളികളും ഉത്കണ്ഠകളും അമ്മയുടെ കൈകളിൽ തരുന്നു. അമ്മയുടെ കൈകൾ ഞങ്ങളുടെ മേൽ നീട്ടാനും അസാധ്യമെന്ന് തോന്നുന്നതിനെ നേരിടുവാൻ ഞങ്ങളെ സഹായിക്കുവാനും ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു.
ഓ പരിശുദ്ധ മാതാവേ, പ്രയാസങ്ങളെ തരണം ചെയ്യുവാനും അങ്ങേ ദിവ്യപ്രകാശത്താൽ ഞങ്ങളുടെ പാത പ്രകാശിപ്പിക്കുവാനും ഞങ്ങൾക്ക് ധൈര്യവും ശക്തിയും നൽകണമേ. സ്നേഹനിധിയായ മാതാവേ, അമ്മയുടെ മാധ്യസ്ഥത്തിൽ ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. ദൈവത്തോട് എനിക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുവാനുള്ള അമ്മയുടെ കഴിവിൽ എനിക്ക് വിശ്വാസമുണ്ട്. ഞാൻ എടുക്കുന്ന ഓരോ ചുവടിലും അമ്മ എപ്പോഴും എൻ്റെ അരികിലുണ്ട് എന്നെനിക്കറിയാം. പ്രാർത്ഥനയുടെ നിമിഷത്തിൽ ഞാൻ എൻ്റെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും ആവശ്യങ്ങളും അമ്മയുടെ കൈകളിൽ സമർപ്പിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളെ ഓരോരുത്തരെയും സ്വർഗസ്ഥനായ പിതാവിന് സമർപ്പിക്കുവാനും ഞങ്ങളുടെ ജീവിതത്തിൽ അങ്ങേ പുത്രന്റെ സഹായത്തിനായി പ്രാർത്ഥിക്കുവാനും ഞാൻ അമ്മയോട് ആവശ്യപ്പെടുന്നു. അസാധ്യമെന്ന് തോന്നുന്ന കാര്യങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുവാനുള്ള ബുദ്ധിമുട്ടുകൾക്കും വിവേചന ബുദ്ധിക്കും മുൻപിൽ എനിക്ക് ശാന്തത നൽകണമേ. പരിശുദ്ധ മാതാവേ, എൻ്റെ വിശ്വാസത്തെ ശക്തിപ്പെടുത്തണമേ. അങ്ങനെ എനിക്ക് ദൈവിക സംരക്ഷണയിലും അമ്മയുടെ മധ്യസ്ഥതയാൽ എല്ലാം സാധ്യമാണ് എന്ന ഉറപ്പിലും പൂർണ്ണമായി വിശ്വസിക്കുവാനിടയാകും. എൻ്റെ ജീവിതത്തിൽ അമ്മയുടെ നിരന്തരമായ സാന്നിധ്യത്തിന് ഞാൻ അമ്മയ്ക്ക് നന്ദി പറയുന്നു. അമ്മയുടെ മക്കളായ ഞങ്ങളിൽ ഓരോരുത്തരോടും അമ്മയ്ക്കുള്ള നിരുപാധികമായ സ്നേഹത്തിന് നന്ദി പറയുന്നു. ഓ പരിശുദ്ധ അമ്മേ, പ്രയാസകരമായ സമയങ്ങളിൽ പോലും അമ്മയുടെ സംരക്ഷണത്തിനും പിന്തുണയ്ക്കും ഞാൻ നന്ദി പറയുന്നു. എനിക്ക് അസാധ്യമെന്ന് തോന്നുന്ന സാഹചര്യങ്ങളെ അഭിമുഖീകരിക്കുമ്പോൾ പോലും എല്ലാ സാഹചര്യങ്ങളിലും എനിക്ക് അമ്മയെ ആശ്രയിക്കുവാൻ കഴിയുമെന്നത് ആശ്വാസകരമാണ്. ഞാൻ അമ്മയിലും അമ്മയുടെ ശക്തമായ സഹായത്തിലും വിശ്വസിക്കുന്നു. എനിക്ക് വേണ്ടിയും ആശ്വാസത്തിനും സഹായത്തിനുമായി അമ്മയിലേക്ക് തിരിയുന്ന എല്ലാവർക്കും വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. ഏറ്റവും വലിയ പ്രതികൂല സാഹചര്യങ്ങളിലും സമാധാനത്തിലും സ്നേഹത്തിലും പ്രത്യാശയുടെയും പാതകളിൽ അമ്മയുടെ മധ്യസ്ഥത ഞങ്ങളെ നയിക്കട്ടെ. ഓ പരിശുദ്ധ മാതാവേ, എൻ്റെ ജീവിതത്തിൽ അമ്മയുടെ ശക്തമായ മാധ്യസ്ഥം തേടി ഞാൻ വിനയത്തോടും ഭക്തിയോടും കൂടെ അമ്മയെ വിളിച്ചപേക്ഷിക്കുന്നു. മക്കളെ ഒരിക്കലും കൈവിടാത്ത സ്നേഹനിധിയായ അമ്മയാണ് അവിടുന്ന് എന്ന് ഞാൻ തിരിച്ചറിയുന്നു. പരിശുദ്ധ മാതാവേ, അസാധ്യമെന്ന് തോന്നുന്ന കാര്യങ്ങൾ നിറവേറ്റുവാനുള്ള അമ്മയുടെ ശക്തിയിൽ ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. ഓ കന്യകാമറിയമേ, ഞാൻ അനുദിനം അഭിമുഖീകരിക്കുന്ന ബുദ്ധിമുട്ടുകൾക്കിടയിൽ എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കുവാൻ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു.
തടസ്സങ്ങൾ മറികടക്കാൻ കഴിയില്ലെന്ന് തോന്നുമ്പോഴും എൻ്റെ യാത്രയിൽ ഉറച്ചു നിൽക്കുവാൻ എന്നെ ശക്തിപ്പെടുത്തണമേ. അമ്മയുടെ ദൈവിക ജ്ഞാനത്താൽ എൻ്റെ മനസ്സിനെയും ഹൃദയത്തെയും പ്രകാശിപ്പിക്കണമേ. അതുവഴി എനിക്ക് പരിഹാരങ്ങൾ കണ്ടെത്തുവാനും എൻ്റെ വഴിയിൽ വരുന്ന എല്ലാ വെല്ലുവിളികളെയും തരണം ചെയ്യുവാനും എനിക്കിടയാകട്ടെ. പരിശുദ്ധ മാതാവേ, നിസ്സഹായരായ ദുരിതബാധിതർക്കും നിരാശരായവർക്കും വേണ്ടി അമ്മ ദൈവത്തോട് മാധ്യസ്ഥം വഹിക്കണമേ. അമ്മയുടെ മാതൃസ്നേഹം ഞങ്ങളെ ആശ്വസിപ്പിക്കുകയും ഞങ്ങൾക്ക് ആശ്വാസം നൽകുകയും ചെയ്യട്ടെ. രോഗികൾക്കും ഏകാന്തത അനുഭവിക്കുന്നവർക്കും ദുരിതമനുഭവിക്കുന്നവർക്കും ദരിദ്രർക്കും ആശ്വാസവും രോഗശാന്തിയും നൽകുന്നതിന് അമ്മയുടെ കരങ്ങൾ നീട്ടുവാൻ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. സ്നേഹനിധിയായ മാതാവേ, അമ്മയുടെ കരുണയുള്ള ഹൃദയത്തിൽ എൻ്റെ പ്രാർത്ഥനകളും ആവശ്യങ്ങളും സ്വീകരിക്കുവാൻ അമ്മ ഇടം കണ്ടെത്തുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങേ പുത്രന്റെ അനന്തമായ ജ്ഞാനത്തിൽ അവൻ്റെ തികഞ്ഞ പദ്ധതി അനുസരിച്ച് എനിക്ക് ഏറ്റവും മികച്ചത് അങ്ങേ പുത്രൻ ചെയ്യുമെന്ന ഉറപ്പുള്ള എൻ്റെ അഗാധമായ അഭ്യർത്ഥനകൾ ദൈവത്തോട് സമർപ്പിക്കുവാൻ ഞാൻ അമ്മയോട് ആവശ്യപ്പെടുന്നു. ഓ പരിശുദ്ധ അമ്മേ, എൻ്റെ പ്രാർത്ഥനകൾ കേൾക്കുന്നതിനും എനിക്ക് വേണ്ടി മധ്യസ്ഥത വഹിച്ചതിനും എൻ്റെ ജീവിതത്തിലെ അമ്മയുടെ നിരന്തരമായ സാന്നിധ്യത്തിനും ഞാൻ നന്ദി പറയുന്നു. വേദനിക്കുന്ന ഹൃദയങ്ങളിൽ പ്രത്യാശയും സാന്ത്വനവും നൽകിക്കൊണ്ട് അമ്മ ചെയ്ത അത്ഭുതങ്ങൾക്ക് ഞാൻ നന്ദി പറയുന്നു. സ്നേഹവും ഭക്തിയും കൊണ്ട് സാഹചര്യങ്ങൾ പ്രതികൂലമായി തോന്നുമ്പോഴും വിശ്വാസത്തിന്റെ ജ്വാല നിലനിർത്തുവാൻ എന്നെ സഹായിക്കണമേ. ഓ പരിശുദ്ധ അമ്മേ, ഞാൻ അമ്മയെ, എൻ്റെ ഭവനത്തെ, എൻ്റെ പ്രിയപ്പെട്ടവരെ ഞങ്ങളുടെ ആഗ്രഹങ്ങളോടും അഭിലാഷങ്ങളോടും കൂടെ സമർപ്പിക്കുന്നു. അമ്മയുടെ സംരക്ഷണവും പിന്തുണയും നൽകി ഞങ്ങളെ അമ്മയുടെ പവിത്രമായ മേലങ്കിയാൽ പൊതിഞ്ഞ് ഞങ്ങളെ തുടർന്നും അനുഗ്രഹിക്കണമെന്ന് ഞാൻ അമ്മയോട് ആവശ്യപ്പെടുന്നു. ഓ പരിശുദ്ധ അമ്മേ, ഏത് വെല്ലുവിളിയെയും നേരിടുവാനുള്ള ധൈര്യവും അമ്മയുടെ മധ്യസ്ഥതയാൽ ഒന്നും അസാധ്യമല്ലെന്ന ഉറപ്പു നൽകുന്ന അമ്മയുടെ മാതൃസ്നേഹം ഞങ്ങൾക്കെപ്പോഴും അനുഭവപ്പെടട്ടെ. ഓ Kreupasanam പ്രസാദപര മാതാവേ, നിസ്സഹായ അവസ്ഥയിൽ പ്രയാസകരമായ സമയങ്ങളിൽ അമ്മയുടെ മാധ്യസ്ഥം തേടി ഞാൻ പ്രാർത്ഥനയിൽ എൻ്റെ ശബ്ദമുയർത്തുന്നത് തുടരുന്നു. ഇരുണ്ട പാതകളെ പ്രകാശിപ്പിക്കുന്ന പ്രഭാത നക്ഷത്രം അമ്മയാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. ഞാൻ അമ്മയിൽ വിശ്വാസവും പ്രതീക്ഷയും അർപ്പിക്കുന്നു. ഓ കന്യകാമറിയം, ആർദ്രതയും അനുകമ്പയുമുള്ള അമ്മേ, കൃപ നിറഞ്ഞ മാതാവേ, എൻ്റെ ജീവിതത്തിലെ എല്ലാ നിമിഷങ്ങളിലും എൻ്റെ അരികിലായിരിക്കുവാൻ ഞാൻ അമ്മയോട് അപേക്ഷിക്കുന്നു. എല്ലാം നഷ്ടപ്പെട്ടതായി തോന്നുമ്പോൾ മുന്നോട്ടുള്ള വഴി കാണിച്ചു തരുന്ന അമ്മയുടെ മാതൃസ്നേഹത്താൽ ഞങ്ങളെ നയിക്കണമേ. പ്രതികൂല സാഹചര്യങ്ങളിൽ ക്ഷമയും സഹിഷ്ണുതയും പുലർത്തുവാൻ എന്നെ സഹായിക്കണമേ. കാരണം അമ്മയുടെ സഹായത്താൽ എനിക്ക് ഏത് പ്രതിബന്ധങ്ങളെയും തരണം ചെയ്യുവാൻ കഴിയുമെന്ന് എനിക്കറിയാം. അസാധ്യ കാര്യങ്ങളുടെ മാതാവേ, ദൈവം മുൻപാകെ എനിക്ക് വേണ്ടി, എൻ്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി, എൻ്റെ സ്നേഹിതർക്ക് വേണ്ടി, എൻ്റെ ഭവനത്തിലുള്ളവർക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമെന്ന് ഞാൻ അമ്മയോട് അപേക്ഷിക്കുന്നു. അങ്ങനെ ഞങ്ങളുടെ പാതയിൽ നേരിടുന്ന വെല്ലുവിളികളെ നേരിടുവാൻ ആവശ്യമായ ശക്തി ഞങ്ങൾക്ക് അങ്ങേ പുത്രൻ നൽകട്ടെ. പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് പരിഹരിക്കാനാകാത്ത സാഹചര്യങ്ങൾക്ക് പരിഹാരം കണ്ടെത്തി തരണമേ. പരിഹരിക്കുവാനുള്ള ധൈര്യവും ശക്തിയും ഞങ്ങൾക്ക് നൽകണമേ. ജ്ഞാനവും ഉൾക്കാഴ്ചയും കൊണ്ട് ഞങ്ങളുടെ മനസ്സിനെ പ്രകാശിപ്പിക്കണമേ. അതുവഴി ഞങ്ങൾക്ക് ശരിയായ തീരുമാനങ്ങൾ എടുക്കുവാൻ ഇടയാകട്ടെ. ഓ പ്രിയ അമ്മേ, അമ്മയുടെ മധ്യസ്ഥ ശക്തിയിൽ ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ കുടുംബത്തിനും പ്രിയപ്പെട്ടവർക്കും അമ്മയുടെ സംരക്ഷണത്തിൻ്റെ കരം നീട്ടുവാൻ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. എല്ലാ തിന്മകളിൽ നിന്നും കഷ്ടതകളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിച്ച് ഞങ്ങളെ അമ്മയുടെ വിശുദ്ധ മേലങ്കിയിൽ സൂക്ഷിക്കണമേ. പരീക്ഷണങ്ങളിലൂടെ കടന്നു പോകുന്നവർക്ക് അമ്മയുടെ സാന്നിധ്യത്തിൽ ആശ്വാസം കണ്ടെത്തുവാനും അവരുടെ ബുദ്ധിമുട്ടുകൾ അനുഗ്രഹങ്ങളായി മാറുന്നത് കാണുവാനും ഞാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ ജീവിതത്തിലെ അമ്മയുടെ നിരന്തരമായ സാന്നിധ്യത്തിനും അമ്മ നൽകിയ എണ്ണമറ്റ കൃപകൾക്കും ഞാൻ നന്ദി പറയുന്നു. ഏറ്റവും പ്രയാസകരമായ നിമിഷങ്ങളിൽ പോലും അമ്മ എൻ്റെ ഹൃദയത്തിൽ വിതച്ച പ്രതീക്ഷയ്ക്ക് ഞാൻ നന്ദി പറയുന്നു. അമ്മയുടെ മാധ്യസ്ഥം വിനയത്താൽ അസാധ്യമാകുമെന്ന വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുവാൻ എന്നെ സഹായിക്കണമേ. എൻ്റെ സ്വപ്നങ്ങൾക്ക് ആഗ്രഹങ്ങളും വ്യാവലാതികളും ഞാൻ നൽകുന്നു. അവ ദൈവസന്നിധിയിൽ സമർപ്പിക്കുവാൻ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. അങ്ങേ പുത്രൻ തൻ്റെ അനന്തമായ നന്മയിൽ അവൻ്റെ അനുഗ്രഹങ്ങൾ എന്നിൽ ചൊരിയട്ടെ. പരിശുദ്ധ മാതാവേ, ഞങ്ങളെ പരിപാലിക്കുന്ന ഒരു സ്വർഗീയ അമ്മ എനിക്കുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ഞങ്ങൾ സമാധാനവും ഐക്യവും സംതൃപ്തിയും കണ്ടെത്തട്ടെ.
ഓ പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുകയും ധൈര്യത്തോടെയും പ്രത്യാശയോടെയും പ്രതികൂല സാഹചര്യങ്ങളെ നേരിടുവാനുള്ള കൃപ നൽകുകയും ചെയ്യണമേ. അസാധ്യ കാര്യങ്ങളുടെ മാതാവേ, അമ്മയുടെ നന്മയ്ക്കും കാരുണ്യത്തിനും മുൻപിൽ അമ്മയുടെ ശക്തമായ സഹായത്തിൽ വിശ്വസിച്ച് ഞാൻ പ്രാർത്ഥനയിൽ എൻ്റെ ശബ്ദമുയർത്തുന്നു. മക്കളെ സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന അമ്മയാണ് അമ്മയെന്ന് ഞാൻ തിരിച്ചറിയുന്നു. എൻ്റെ ആശങ്കകളും ബുദ്ധിമുട്ടുകളും ഞാൻ അമ്മയിൽ സമർപ്പിക്കുന്നു. പാപികളുടെയും പീഡിതരുടെയും സങ്കേതമായ പരിശുദ്ധ മാതാവേ, എൻ്റെയും അമ്മയുടെ മാധ്യസ്ഥം തേടുന്ന എല്ലാ മക്കളുടെയും മേൽ അമ്മയുടെ മാതൃകരങ്ങൾ നീട്ടുവാൻ ഞാൻ അമ്മയോട് അപേക്ഷിക്കുന്നു. ഞങ്ങൾ തനിച്ചല്ല എന്നറിഞ്ഞുകൊണ്ട് ജീവിതത്തിലെ വെല്ലുവിളികളെ നേരിടുവാൻ ഞങ്ങൾക്ക് ധൈര്യം നൽകണമേ. അമ്മയ്ക്ക് ഞങ്ങളോട് അനന്തമായ സ്നേഹമുണ്ട്. രോഗം, ദുഃഖം, നിരാശ എന്നിവ അനുഭവിക്കുന്ന ഞങ്ങൾക്കും എല്ലാവർക്കും വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കുവാൻ ഞാൻ അമ്മയോട് അപേക്ഷിക്കുന്നു. ഞങ്ങളുടെ ശാരീരികവും വൈകാരികവുമായ വേദനകൾ ലഘൂകരിക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിലെ പ്രതികൂല സാഹചര്യങ്ങളിൽ വെളിച്ചം കാണുവാനുള്ള പ്രതീക്ഷയിൽ ഉറച്ചു നിൽക്കുവാൻ ഞങ്ങൾക്ക് ശക്തി തരണമേ. ഏറ്റവും ആവശ്യമുള്ള അശരണർക്കും സമൂഹത്തിൻ്റെ അരികിൽ ജീവിക്കുന്നവർക്കും ആശ്വാസവും അന്തസ്സും കണ്ടെത്തുന്നതിനായി അമ്മയുടെ അനുകമ്പ നീട്ടുവാൻ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. സ്നേഹനിധിയായ അമ്മേ, അമ്മയുടെ ശക്തമായ മധ്യസ്ഥതയിൽ ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ വ്യക്തിപരമായ ബുദ്ധിമുട്ടുകളിൽ എന്നെ സഹായിക്കുവാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. ജ്ഞാനപൂർവകമായ തീരുമാനങ്ങൾ എടുക്കുവാനുള്ള ജ്ഞാനവും എൻ്റെ വഴിയിൽ വരുന്ന തടസ്സങ്ങളെ നേരിടുവാനുള്ള ക്ഷമയും എനിക്ക് നൽകണമേ. എനിക്ക് മാറ്റാൻ കഴിയാത്തത് സ്വീകരിക്കുവാനുള്ള ശാന്തത എനിക്ക് നൽകണമേ. എൻ്റെ ജീവിതത്തെക്കുറിച്ച് അങ്ങേ പുത്രന് ഒരു പദ്ധതിയുണ്ട് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് പൂർണ്ണമായി വിശ്വസിക്കുവാൻ എന്നെ സഹായിക്കണമേ. എൻ്റെ ജീവിതത്തിലെ അമ്മയുടെ നിരന്തരമായ സാന്നിധ്യത്തിനും അമ്മയുടെ മാധ്യസ്ഥത്തിലൂടെ എനിക്ക് ലഭിച്ച എല്ലാ കൃപകൾക്കും നന്ദി പറയുന്നു. ദുരിത സമയത്ത് അമ്മ എന്നെ സഹായിച്ച സമയങ്ങൾക്കും അമ്മ എന്നിൽ ചൊരിഞ്ഞ അനുഗ്രഹങ്ങൾക്കും ഞാൻ നന്ദി പറയുന്നു. എല്ലാ വിശദാംശങ്ങളിലും ദൈവത്തിൻ്റെ സ്നേഹനിർഭരമായ കരം തിരിച്ചറിഞ്ഞ് വലുതും ചെറുതുമായ എല്ലാറ്റിനും നന്ദിയുള്ളവനായിരിക്കുവാൻ, നന്ദിയുള്ളവളായിരിക്കുവാൻ എന്നെ സഹായിക്കണമേ. ഭക്തിയോടും വിശ്വാസത്തോടും കൂടി ഞാൻ അമ്മയ്ക്ക് എൻ്റെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും നൽകുന്നു. അവ സ്വർഗസ്ഥനായ പിതാവിന് സമർപ്പിക്കുവാൻ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ അങ്ങേ പുത്രൻ തൻ്റെ അനന്തമായ ജ്ഞാനത്തിൽ എൻ്റെ ഹൃദയത്തിൻ്റെ ആഗ്രഹങ്ങൾ അവൻ്റെ ഇഷ്ടപ്രകാരം നിറവേറ്റും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഞാൻ എപ്പോഴും എൻ്റെ ജീവിതത്തിൽ അവൻ്റെ ഇഷ്ടം അന്വേഷിക്കട്ടെ. അവൻ എനിക്ക് നൽകുന്നതെന്തും നന്ദിയോടെ സ്വീകരിക്കുവാൻ എന്നെ സഹായിക്കണമേ. അസാധ്യകാര്യങ്ങളുടെ മാതാവേ, എൻ്റെ പ്രാർത്ഥന കേൾക്കുകയും ദൈവം മുൻപാകെ എനിക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുകയും ചെയ്യണമേ. എൻ്റെ അരികിൽ നടക്കുന്ന സ്നേഹനിധിയായ ഒരമ്മ എനിക്കുണ്ട് എന്നറിഞ്ഞുകൊണ്ട് വെല്ലുവിളികളെ ധൈര്യത്തോടെയും സന്തോഷത്തോടെയും നേരിടുവാൻ എനിക്ക് കൃപ നൽകണമേ. വിനയത്തോടും ഭക്തിയോടും കൂടി പരിശുദ്ധ അമ്മേ, എൻ്റെ ജീവിതത്തിൽ അമ്മയുടെ ശക്തമായ മാധ്യസ്ഥം തേടി ഞാൻ എൻ്റെ പ്രാർത്ഥനകൾ സമർപ്പിക്കുന്നു. അമ്മ എല്ലാ കൃപകളുടെയും മാതാവായ സ്വർഗത്തിൻ്റെ രാജ്ഞിയാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. എൻ്റെ അഗാധമായ അപേക്ഷകളും ആഗ്രഹങ്ങളും ഞാൻ അമ്മയിൽ സമർപ്പിക്കുന്നു. സ്നേഹവും അനുകമ്പയും കൊണ്ട് പരിശുദ്ധ മാതാവേ, എൻ്റെ ഭവനത്തെ നിറയ്ക്കണമേ. എന്നിലും സഹായത്തിനായി അമ്മയിലേക്ക് തിരിയുന്ന എല്ലാവരിലും അമ്മയുടെ അനുഗ്രഹങ്ങൾ ചൊരിയുവാൻ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. ബുദ്ധിമുട്ടുകൾക്കപ്പുറം കാണുവാനും ഞങ്ങളുടെ വഴിയിൽ നിൽക്കുന്ന പ്രതിബന്ധങ്ങളെ നേരിടുവാനുള്ള ശക്തി കണ്ടെത്തുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ മാതാവേ, അസാധ്യമെന്ന് തോന്നുന്ന സാഹചര്യങ്ങളെ അഭിമുഖീകരിക്കുന്ന എല്ലാ ആളുകൾക്ക് വേണ്ടിയും ദൈവത്തോട് മാധ്യസ്ഥം വഹിക്കണമേ. പീഡിത ഹൃദയങ്ങളെ ആർദ്രതയോടെ നോക്കണമേ. അവർക്കാവശ്യമുള്ള പ്രത്യാശ നൽകണമേ. അമ്മയുടെ മധ്യസ്ഥത ദുരിതമനുഭവിക്കുന്നവർക്ക് ആശ്വാസവും നിരാശരായവർക്ക് സമാധാനവും നൽകട്ടെ. ഓ പ്രിയ അമ്മേ, അമ്മയുടെ മധ്യസ്ഥതയിൽ ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ ജീവിതത്തിലെ എല്ലാ സാഹചര്യങ്ങളിലും എൻ്റെ അരികിലായിരിക്കുവാൻ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ ദൈവിക ജ്ഞാനത്താൽ എൻ്റെ മനസ്സിനെ പ്രകാശിപ്പിക്കണമേ. എനിക്ക് ജ്ഞാനപൂർവകമായ തീരുമാനങ്ങൾ എടുക്കുവാൻ കഴിയും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ എൻ്റെ വിശ്വാസത്തെ ശക്തിപ്പെടുത്തണമേ. എനിക്ക് അനിശ്ചിതത്വത്തിൻ്റെ നിമിഷങ്ങളെ ധൈര്യത്തോടെയും ആത്മവിശ്വാസത്തോടെയും നേരിടുവാനുള്ള കൃപ തരണമേ. പരിശുദ്ധ അമ്മയിലൂടെ നമുക്ക് ലഭിച്ച എല്ലാ കൃപകൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് നമുക്കമ്മയെ സ്തുതിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി യേശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
Kreupasanam പ്രസാദപരമാതാവേ, അമ്മയുടെ സ്നേഹത്തിൻ്റെ സംരക്ഷണത്തിൻ്റെ നീലാങ്കിയാൽ പൊതിയണമേ. അമ്മയുടെ സാന്നിധ്യവും സംരക്ഷണവും മാധ്യസ്ഥവും എന്നും ഞങ്ങളോടൊപ്പം ഉണ്ടാകണമേ. പരിശുദ്ധാമ്മേ, ഞങ്ങൾക്കും ലോകം മുഴുവനിലുമുള്ള എല്ലാവർക്കുമായി അങ്ങേ പുത്രനായ യേശുക്രിസ്തുവിനോട് മാധ്യസ്ഥം വഹിക്കണമേ. ആമേൻ. എൻ്റെ അമ്മേ, എൻ്റെ ആശ്രയമേ, ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ.